പൈപ്പിന്റെ ഉള്ളില് ഉള്ള വെള്ളം ഉണ്ടാ, വേസ്റ്റ് ഉണ്ടാ. പൈപ്പിന്റെ അടിച്ച് വരുന്ന വെള്ളത്തിലുള്ള വേസ്റ്റിനാ കണ്ടത്. വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ട് കാണണ്ട. മണ്ണൊക്കെ ഉണ്ടോ? മണ്ണൊക്കെ കേറി വരും.
ഇത് പൈപ്പിൽ നിന്ന് കയറിയതായിരിക്കുമോ?
ഏയ് ഇത് അടിക്കുമ്പോ കാരണമാണ് മറ്റേ അടിയിലത്തെ മണ്ണാണ്. ഉം ഇത് നെറ്റ് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ മണ്ണ് കയറുന്നുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ്.
മണ്ണ് കയറണ മാത്രല്ല, ഇപ്പൊ ഉള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പൊ അടിച്ച് കയറണ ഈ പൈപ്പ് ഉണ്ടല്ലോ, അതിൽ നിറച്ച് മണ്ണും ചെളിയും ഒക്കെയാണ് ഇരിക്കുന്നത് ആ പൈപ്പില്. ആ സാധനം ഇനി വന്നു കാറ്റ് ഇതിൽ നിറയും. അത് നേരെ ഫിൽറ്ററിൽ വന്ന് കയറും. ഫിൽറ്ററിൽ വന്ന് കയറി കഴിഞ്ഞാല് ഫിൽറ്റർ അടയും.
കുറച്ചാളായിട്ടുള്ള
അത് മാത്രല്ല, അത് ഈ സാധനമൊക്കെ കംപ്ലൈന്റ് ആവും കേട്ടാ.
മാസങ്ങൾ.
നിലവിലെ ഇപ്പോഴത്തെ ഇവിടുത്തെ വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ട് കണ്ട്. നമ്മ ഫിൽറ്റർ ചെയ്യണതിന് മുമ്പ് ഉള്ള വെള്ളത്തിന്റെ അവസ്ഥയാണ്. ഈ വെള്ളം നമുക്ക് ഫിൽറ്റർ ചെയ്തിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ വെള്ളം നമ്മുടെ മാറ്റി വെക്കണ്ട, കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മ വെള്ളം തുറന്ന് വിടും. എന്നിട്ട് ഇത് ഫിൽറ്റർ ചെയ്യും. ഫിൽറ്റർ ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ ഈ വെള്ളം കിട്ടൂലല്ലോ. അപ്പൊ ഈ വെള്ളം നമ്മുടെ മാറ്റി വെക്കും. എന്നിട്ട് ഫിൽറ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഇന്ന് നമ്മ ഇന്ന് വാട്ടർ ഫിൽറ്റർ ചെയ്യാൻ വന്നിട്ടുള്ളത് നമ്മളൊരു സുഹൃത്തിന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടുത്തെ വെള്ളം വളരെ മോശപ്പെട്ട ഒരു രീതിയിൽ ഇപ്പൊ നിൽക്കണത്. കാരണം മഴക്കാലമാകുമ്പോ കുറച്ച് തെളിഞ്ഞു വരും, വേനൽക്കാലം ആകുമ്പോൾ വളരെ മഞ്ഞ നിറത്തിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ അത് പരിഹരിക്കാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് അത് പരിഹരിക്കാൻ വന്നപ്പോൾ നമുക്ക് എക്സ്ട്രാ രണ്ട് മൂന്ന് പണിയും കൂടി ഇവിടെ ഉണ്ട്. അതായത് ഇപ്പൊ ഈ ടാങ്ക് ഇരിക്കണത് ഇപ്പൊ ഈ വാർക്കട മോളിലാണ്. ഈ ടാങ്ക് എടുത്തിട്ട് നമ്മൾക്ക് ആ സ്റ്റാൻഡുമ്മൽക്ക് വെക്കണം. അപ്പേ ഇന്ന് നമ്മ സിലിണ്ടർ വെക്കണതേ സാധാരണ നമ്മ വാർക്ക വീടിന്റെ അടിയിലാണ് നമ്മ വെക്കാറ്. ഗ്രാവിറ്റി ചെയ്യുമ്പോ അടിയിലാണ് വെക്കാറ്. അപ്പൊ അടി വെക്കാനുള്ള സ്പേസുകൾ കുറവാണ്. അപ്പൊ അത് തന്നെ വാർക്കട മോളിൽ തന്നെ കുറച്ച് സ്പേസ് ഉള്ളോടത്താണ് നമ്മ ഇത് സിലിണ്ടർ സെറ്റ് ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാർക്കട മോളിൽ ഇതിന്റെ മോളിൽ ടാങ്ക് വരുമ്പോൾ ഇവിടക്ക് കണക്ഷൻ എടുക്കുമ്പോ ഫോഴ്സ് ഉണ്ടാവൂല വെള്ളത്തിന് അടിയിലേക്ക്. അപ്പൊ ആ ഫോഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മിപ്പോ ഒരു അഞ്ചടിക്കും കൂടി ഹൈറ്റിനുള്ള ഒരു സ്റ്റാൻഡ് പണിതിട്ടുണ്ട്. അപ്പോ ആ സ്റ്റാൻഡിന്റെ മുകളിലേക്ക് നമ്മ അവിടെ ഇരിക്കുന്ന ടാങ്ക് കട്ട് ചെയ്ത് എടുത്ത് വെക്കണം. ചില വീടുകളിൽ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മ ഇന്നലെ വന്ന് നോക്കിയപ്പോ ഇവര് പറഞ്ഞത് ടാങ്ക് എടുത്ത് അവിടെ സെറ്റ് ചെയ്ത് തരാൻ പറ്റുമോ, നമുക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ നമ്മ സമ്മതിച്ചതാണ്. അപ്പൊ അതിനൊക്കെ എക്സ്ട്രാ കൂലി ഉണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നമ്മളെ പണി പെട്ടാന്ന്. ശരിക്കും നമ്മളെ പണി എന്ന് പറഞ്ഞാല് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു ചെയ്യണ പണി എന്ന് പറഞ്ഞാല് ഇതിൽ വന്നിട്ടുള്ള ഗ്രാവിറ്റി വന്നിട്ടുള്ള പൈപ്പിൽ നിന്ന് കണക്ഷൻ എടുത്തങ്ങായിട്ടും കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് അവരെ ദൗത്യം. അതിനാണ് അവർ പൈസ മേടിക്കണത്. അപ്പോൾ ഇത് നമ്മളൊരു സുഹൃത്തിന്റെ കൂടി വീടാണ്. അപ്പോൾ ഇതിന്റെ അവിടെ നിന്ന് ഇപ്പൊ ഇനി ഒരു പ്ലംബറെ വിളിച്ചിട്ട് ഇത് അങ്ങോട്ട് കൊടുക്കണമെങ്കിൽ അവർക്കും പത്തായിരം ഉറുപ്പികയുടെ ചെലവുണ്ട്.
ആറാളെ സഹായത്തോടു കൂടിയാണ് നമ്മൾ സ്റ്റാൻഡ് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോ ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടുകാർക്കൊരു ഉപകാരമാണ് ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ വിചാരിക്കുന്ന സമയത്ത് പ്ലംബർമാരെ കിട്ടണമെന്ന് ഒന്നുമില്ല. അപ്പൊ പിന്നെ നമ്മളിത് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ നമ്മൾക്കിപ്പോ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എക്സ്ട്രാ കൂടുതൽ പോകുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളം നോക്കിയാ വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ടാ ഉണ്ടാ വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ട് ഈ കാണുന്നത്. അപ്പേ ഇതിന്റെ ഉള്ളില് നിറച്ച് കച്ചറ ഉണ്ടാ. ഇതിന്റെ ടാങ്കിന്റെ ഉള്ളിലേ അയൺ കണ്ടന്റിന്റെ ആ തരി വന്നായിട്ടും അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറ്റാട്ടാ. എന്തായാലും നമ്മ മുകളിലേക്ക് കയറ്റണ്. അപ്പൊ ഇപ്പൊ സുഖമാണ് ക്ലീൻ ചെയ്യാനായിട്ട്. വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ട് കാണണ്ട. മണ്ണൊക്കെ ഉണ്ടാ ഉണ്ടാ ഇതടയോ, ഫിൽറ്റർ അടയോ?
കുഴപ്പമില്ല. മണ്ണണ മണ്ണല്ലേ?
ഇതെന്ത് പറഞ്ഞത്?
ആ ഇതില്ലേ,
ആ മണ്ണൊക്കെ കയറി.
ഇത് പൈപ്പിൽ നിന്ന് കയറിയതായിരിക്കുമോ?
ഏയ് ഇത് അടിക്കുമ്പോ കാരണമാണ് മറ്റേ അടിയിലത്തെ മണ്ണാണ്. ഉം ഇത് നെറ്റ് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ. അപ്പൊ നമ്മേ രണ്ട് സൈലക്സുകളും ഇട്ട് കഴിഞ്ഞ് ഇനിയിപ്പോ നമുക്ക് ഫൈൻ സാൻഡ് ഉണ്ട് ഇടുന്നത്. ഫൈൻ സാൻഡ് ഇതൊരു ചാക്ക് ഫുള്ളായിട്ട് നമ്മ ഫൈൻ സാൻഡ് ഇടും. അത് കഴിഞ്ഞിട്ട് കാറ്റലോഗ്സും ആക്ടിവേറ്റഡ് കാർബണാണ് ഇതിൽ ആഡ് ചെയ്യണത് കേട്ടാ. കാറ്റലോഗ്സ് ഇത്തിരി അധികം ഇടേണ്ട അവസ്ഥയാണ്. കാരണം അയൺ കണ്ടന്റ് കൂടുതലാണ്. തീരപ്രദേശം കാരണം അയൺ കണ്ടന്റ് കൂടുതലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് കളറ് കുറവായിട്ട് വരും. കാരണം നമ്മളെ മഴ വെള്ളം അടിയിലേക്ക് ചെന്ന് ഈ വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ആകുമ്പോൾ വെള്ളത്തിന്റെ കളറിന് ചേഞ്ച് സംഭവിക്കും. വേനൽക്കാലത്ത് അതേ സ്ഥാനത്ത് മഞ്ഞപ്പ് കൂടുതലാണ് ചെയ്യണ്ട.
ഇതില് ഇതിനകത്ത്
പൈപ്പിന്റെ ഉള്ളില് ഉള്ള വെള്ളം ഉണ്ടാ, വേസ്റ്റ് ഉണ്ടാ, പൈപ്പിന്റെ അടിച്ച് വരുന്ന വെള്ളത്തിലുള്ള വേസ്റ്റിനാ കണ്ടത്. എന്താ വെച്ചാലേ ഇപ്പൊ ഈ പൈപ്പുകൾ കട്ട് ചെയ്യുമ്പോ അതിന്റെ ഉള്ളിലെ അവസ്ഥ ഭയങ്കര മോശമാണ്. കാരണം ഇപ്പൊ തന്നെ ഉണ്ടല്ലേ ചെളിയും ഇതൊക്കെ അടഞ്ഞിരിക്കണ്. കാരണം ഈ വെള്ളത്തിന് മോശമുള്ളതുകൊണ്ടാണ് വെള്ളത്തിന്റെ പ്രശ്നം കാണിക്കണത്. പിന്നെ അത് മാത്രല്ല ഇപ്പൊ ഈ മണ്ണും കൂടിയും കയറുമ്പോഴില്ലേ ഈ പശയാമല് ഈ മണ്ണ് ഒട്ടിപ്പിടിച്ചിരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. മണ്ണ് കയറുന്നുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ്
മണ്ണ് കയറണ മാത്രല്ല ഇപ്പൊ ഉള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഇപ്പൊ അടിച്ച് കയറണ ഈ പൈപ്പ് ഉണ്ടല്ലോ അതിൽ നിറച്ച് മണ്ണും ചെളിയും ഒക്കെയാണ് ഇരിക്കുന്നത് ആ പൈപ്പില്. ആ സാധനം ഇനി വന്നു കാറ്റ് ഇതിൽ നിറയും. അത് നേരെ ഫിൽറ്ററിൽ വന്ന് കയറും. ഫിൽറ്ററിൽ വന്ന് കയറി കഴിഞ്ഞാല് ഫിൽറ്റർ അടയും. അത് മാത്രല്ല ഈ സാധനമൊക്കെ കംപ്ലൈന്റ് ആവും കേട്ടാ. നമ്മ മോളിൽ കയറ്റിട്ടാ കണക്ഷൻ കൊടുക്കലാണ് ഇനി പരിപാടികൾ.
ഇ- ഇങ്ങനെ വലിക്കരുത് കേട്ടോ.
മനസ്സിലായി മനസ്സിലായി.
ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് സാധനം പോരും.
ഇല്ല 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 ഇല്ല.
ഇങ്ങനെ അമർത്താം.
ആ
ഇങ്ങനെ അമർത്തിയിട്ട് പതുക്കെ ഇങ്ങനെ അ- ഈ കൊണ്ടുവന്നിങ്ങായിട്ടും ഇതിൽ നിന്ന് ഇതിലേക്ക് ഇടാം.
ആ രണ്ടിൽ.
ആ, രണ്ടിലേക്ക് ഇടാം. അപ്പൊ ഇതിലെ മഞ്ഞ വെള്ളവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ പോയിക്കൊണ്ടിരിക്കും.
വേസ്റ്റൊക്കെ പോകും.
എന്നിട്ട് വെള്ളം ഇതേപോലെ തെളിയോല, നല്ലോണം തെളിഞ്ഞതിന് ശേഷം ഇതിൽ നിന്ന് ഇതേപോലെ അമർത്തിയിട്ട് മൂന്നിലേക്ക് ഇടാം.
ആ ആ ആ. മൂന്നിലേക്ക് എത്തിക്കാം. ആ
മൂന്നിലിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇതിൽ തന്നെ ഇട്ടോട്ടാ.
ആ തിരിച്ച്.
ഞങ്ങൾക്ക് ഇപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം നേരം ഇത് ചെയ്യേണ്ടതുണ്ട്.
ആ, ക്ലിയർ ആയിക്കോട്ടെ എന്നുള്ളൊരു.
ഇതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ പോകാനുണ്ട്.
ആ ആ ആ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. ഫിൽറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അതേപോലെ തന്നെ ടാങ്ക് സെറ്റ് ചെയ്ത് ടാങ്ക് മുകളിലേക്ക് കട്ട് ചെയ്ത് കയറ്റി കണക്ഷനൊക്കെ കൊടുത്ത് നേരെ ഫിൽറ്റർ കൊടുത്ത് ഫിൽറ്ററിലേക്കുള്ള കണക്ഷനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം കയറുന്നതും ഇറങ്ങുന്നതുമായിട്ടുള്ള കണക്ഷനുകളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫിൽറ്റർ ഇത് ബാക്ക് വാഷിങ് കഴിഞ്ഞിട്ട് നമ്മളെ വെള്ളം എത്രത്തോളം ക്ലിയർ ആയി എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അതെ, നമ്മളെ ഫിൽറ്ററിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ നമ്മ ഫിൽറ്റർ ചെയ്യണതിന് മുമ്പ് എടുത്ത വെള്ളമാണ് ഈ ഗ്ലാസ്സിൽ കാണുന്നത്. അപ്പൊ ഫിൽട്രേഷന്റെ കഴിഞ്ഞിട്ട് എടുത്ത വെള്ളമാണ് ഈ കാണുന്നത്. അപ്പൊ വെള്ളമൊക്കെ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മ ഒരു സിലിണ്ടർ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മളെ പണി ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു.